നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ PV Anwar നടത്തിയ വെളിപ്പെടുത്തൽ. പ്രത്യേകിച്ചും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയുടെ ചുമതലയുള്ള ADGP Ajith കുമാറിനെതിരെ അദ്ദേഹം നടത്തിയ വിമർശനങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങൾ വളരെ രൂക്ഷമായിരുന്നു. അദ്ദേഹത്തിന്റെ ബിനാമി ഇടപാടുകൾ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൽ PV Anwar മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഈ മഞ്ഞ് അല്പം ഉരുകി എന്നാണ് കരുതുന്നത്. എങ്കിലും ഈ ADGP Ajith കുമാറിനെതിരെ ഉയർത്തിയ അദ്ദേഹത്തിന്റെ ശക്തമായ ആരോപണങ്ങൾ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴും നമ്മൾ മറന്നുപോയ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു വാർത്ത. കഴിഞ്ഞ മണ്ഡലകാലത്ത് Sabarimala യുടെ പ്രത്യേക ചുമതലയുള്ള ADGP കൂടിയായിരുന്നു അജിത് കുമാർ. ഏതാണ്ട് ആ സമയത്ത് തന്നെയാണ് നവകേരള സദസ്സ് കേരളത്തിൽ നടന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള യാത്ര നടന്നതും ആ ഒരു സമയത്താണ്. ഈ രണ്ട്, അതായത് Sabarimala തീർത്ഥാടന കാലഘട്ടത്തിൻ്റെയും നവകേരള യാത്രയുടെയും സുരക്ഷാ ചുമതല ഒരേ സമയം ADGP ആയിരുന്ന അജിത് കുമാറിനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ അദ്ദേഹം ഒരു കോംപ്രമൈസ് നടത്തിയത്, ADGP Ajith Kumar ഒരു കോംപ്രമൈസ് നടത്തിയത് Sabarimala തീർത്ഥാടനത്തിലായിരുന്നു. അതിൻ്റെ ഫലമാണ് നമ്മൾ കഴിഞ്ഞ മണ്ഡലകാലത്തിൽ Sabarimala യിൽ കണ്ട അശാസ്ത്രീയമായ ഒരു വലിയ തിരക്ക്. നമുക്കറിയാം, മുമ്പ് വെർച്വൽ ക്യൂ സംവിധാനങ്ങളോ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളോ ഒന്നുമില്ലാതിരുന്ന കാലത്ത് പോലും കാണാത്ത ഒരു തിരക്കാണ് Sabarimala യിൽ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടത്. ദർശനത്തിനായി 10 മുതൽ 12 മണിക്കൂർ വരെ നീണ്ട ക്യൂ. അതിൽ തന്നെ പല ഭക്തർക്കും ദർശനം കിട്ടാതെ മടങ്ങേണ്ട സാഹചര്യം വന്നു. പന്തളം വലിയ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലെത്തി മാല ഊരിയാണ് അന്ന് കണ്ണീരോടെ പല ഭക്തരും മടങ്ങി പോയത്. അതുപോലെ തന്നെ ഏറ്റവും ദാരുണമായൊരു സംഭവം കൂടി ഉണ്ടായി. ഈ തിക്കിലും തിരക്കിലും പെട്ട് അന്നൊരു 10 വയസ്സുകാരി, തമിഴ്നാട് സേലം സ്വദേശിയായ പത്മശ്രീ എന്നൊരു കൊച്ചുകുട്ടി, കൊച്ചു ബാലിക, മാളികപ്പുറം Sabarimala യിൽ അപ്പാച്ചിമേട്ടിൽ വെച്ച് മരിച്ചിരുന്നു. അങ്ങനെ തുടങ്ങിയ ദൗർഭാഗ്യമായ ഒട്ടനവധി സംഭവങ്ങൾ കൂടി കഴിഞ്ഞ പ്രാവശ്യം അരങ്ങേറിയിരുന്നു. അന്ന് തന്നെ തത്വമയി ഈ ഒരു വാർത്ത വലിയ പ്രാധാന്യത്തോടെ തന്നെ കൊടുത്തിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, പോലീസിലെ ഗുരുതരമായ വീഴ്ചയാണ് ഈ ഇത്ര പെട്ടെന്ന് അവിടെ Sabarimala യിൽ നിയന്ത്രിക്കാനാകാത്ത ഒരു തിരക്കിൻ്റെ കാരണം. അന്ന് തന്നെ അതിൻ്റെ കാരണങ്ങളും നമ്മൾ വ്യക്തമാക്കിയിരുന്നു. ഈ നവകേരള സദസ്സ് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ അവിടെ വലിയ സുരക്ഷ ഒരുക്കേണ്ടതായിട്ടുണ്ട്. കാര്യം സംസ്ഥാനം ഭരിക്കുന്ന എല്ലാ മന്ത്രിമാരും പങ്കെടുക്കുന്ന, മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ മന്ത്രിമാരും പങ്കെടുക്കുന്ന ചടങ്ങായതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ. അതിനിടയിൽ മറ്റ് കോൺഗ്രസിൻ്റെയും മറ്റു പാർട്ടികളുടെയും ഒക്കെ പ്രതിഷേധ പ്രകടനങ്ങൾ, അപ്പോൾ അവരെ നിലയ്ക്ക് നിർത്തേണ്ടതിനാവശ്യമായ സജ്ജീകരണം. ഇതിനെ തുടർന്ന് അന്ന് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനിലായത് പോലീസ് തന്നെയാണ്. അതിന് ഈ രണ്ട് കാര്യങ്ങളുടെയും സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന ADGP Ajith Kumar ചെയ്തത് ഈ നവകേരള യാത്രയ്ക്ക് അത്രേ പ്രാഗൽഭ്യമുള്ള പോലീസുകാരെയൊക്കെ അതിൻ്റെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചു എന്നതായിരുന്നു. നമ്മൾ കൃത്യമായി നോക്കുകയാണെങ്കിൽ ആ ഒരു ഡിസംബർ രണ്ടാം വാരം Sabarimala യിൽ വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെട്ടു. ഒരു സമയത്ത് അവിടെ ഡ്യൂട്ടിക്ക് 615 പേർ മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നത്. കാര്യം 80,000-ത്തോളം ഭക്തരാണ് വെർച്വൽ ക്യൂ വഴി ദർശനത്തിനായി അനുമതി തേടിയിരുന്നത്. ആ 80,000 പേരെ നിയന്ത്രിക്കാൻ ഒരു ഡ്യൂട്ടി ടൈമിൽ 615 പേര്, എല്ലാം കൂടെ 1860 പോലീസുകാർക്ക് അകത്ത് മാത്രമാണ് സന്നിധാനം മുതൽ പമ്പ വരെ ഉണ്ടായിരുന്നത് ഈ തിരക്ക് നിയന്ത്രിക്കാൻ. അത് തന്നെയാണ് ഒരുപക്ഷെ അന്ന് ഏറ്റവും വലിയ ഒരു ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് സന്നിധാനത്തെ കൊണ്ടുവന്ന് എത്തിച്ചതും. അതും കൊണ്ട് തീർന്നില്ല. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ അതൊരു പക്ഷേ തത്വമയിക്ക് തന്നെ നമ്മൾ തന്നെ നേരിട്ട് അനുഭവിച്ച കാര്യങ്ങളാണ്. നമുക്കറിയാം, എല്ലാ വർഷവും തത്വമയി തിരുവാഭരണ യാത്രയ്ക്കൊപ്പം പന്തളം മുതൽ സന്നിധാനം വരെ സഞ്ചരിച്ചുകൊണ്ട് ഇതിൻ്റെ തത്സമയ കാഴ്ച ലോകമെമ്പാടും എത്തിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇക്കഴിഞ്ഞ വർഷവും ഞങ്ങൾ പന്തളം മുതൽ സന്നിധാനം വരെ തിരുവാഭരണത്തിന് അകമ്പടി സേവിച്ചിരുന്നു. ആ തിരുവാഭരണവുമായി സന്നിധാനത്തേക്ക് ചെന്നപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞ കാഴ്ച മറ്റൊന്നാണ്. കാര്യം അന്ന് ഈ തിരുവാഭരണത്തോടൊപ്പം വന്ന പോലീസുകാരെ അടക്കം 18-ാം പടിക്ക് താഴെ തടയുന്ന ഒരു കാഴ്ച കൂടി ഞങ്ങൾക്ക് കാണേണ്ടി വന്നു. ഈ തിരുവാഭരണ യാത്രയോട് അനുഗമിച്ചു വന്ന പോലീസുകാർ, അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി വന്ന മറ്റ് ഉദ്യോഗസ്ഥർ, ഇവരെ ആരെയും സന്നിധാനത്തെ തിരുമുറ്റത്തേക്ക് കയറ്റിവിടാൻ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ അനുവദിച്ചിരുന്നില്ല. അന്ന് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയ മറുപടി മുകളിൽ നിന്നുള്ള ഉത്തരവാണ്, മറ്റാരെയും സന്നിധാനത്തേക്ക് കയറ്റണ്ട, ഇനി ഇവിടെ എത്തിച്ചേരുന്ന ആരെയും കയറ്റണ്ട. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി തിരുവാഭരണത്തിന് അകമ്പടി സേവിച്ചു കൊണ്ടുവന്ന പോലീസുകാരടക്കമുള്ളവർക്ക് സന്നിധാനം തിരുമുറ്റത്തേക്ക് മകരവിളക്കിൻ്റെ സമയത്തേക്ക് പ്രവേശിക്കാനാകാത്ത ഒരു അവസ്ഥ സംജാതമായതുമൊക്കെ ADGP Ajith കുമാറിൻ്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നുവെന്ന് പിന്നീടാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോൾ വിശ്വാസി സമൂഹമടക്കമുള്ളവർ പറയുന്നത് ADGP Ajith കുമാറിന് ഇപ്പോൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളൊക്കെ അന്ന് ഭക്തരുടെ കണ്ണീരിൻ്റെ തിരിച്ചടിയാണ്. അന്ന് അവിടെ വീണ കണ്ണീരിൻ്റെ തിരിച്ചടിയാണ്. പൂങ്കാവനത്തിൽ ഭക്തരുടെ കണ്ണീർ വീണതിൻ്റെ തിരിച്ചടി നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലും കണ്ടതാണ്. 2018 യുവതീ പ്രവേശന വിധിയെ തുടർന്നുണ്ടായ പ്രക്ഷോഭം, അവിടെ ഉണ്ടായ പ്രതിഷേധം, അന്ന് അവിടെ ഭക്തരെ ഏതൊക്കെ രീതിയിൽ വിഷമിപ്പിച്ചോ അവർക്കൊക്കെ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും വിശ്വാസ സമൂഹം ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷവും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അന്ന് ഭക്തരുടെ കണ്ണീര് വീണതിൻ്റെ ഒരു ഫലമാണ് ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്തായാലും അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അദ്ദേഹം വലിയ ആരോപണങ്ങളിൽപ്പെട്ട് നിൽക്കുകയാണ്. തിരുവനന്തപുരം കവടിയാറിൽ അദ്ദേഹം പണിയുന്ന കൊട്ടാര സദൃശ്യമായ വീടിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഇന്നലെ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വാർത്തകൾ വന്നത്. ഇപ്പോൾ അൻവർ ഈ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഇനി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് മാധ്യമലോകവും അതുപോലെ കേരളവും. Web desk Tatwamayi News. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.